എല്ലാവരും ഇപ്പോൾ ദിയയുടെ കാര്യത്തിൽ തന്നെയാണ് കൂടുതൽ ചിന്തിക്കുന്നത്. ദിയ ഇപ്പോൾ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിലാണ് ഇതിനെക്കുറിച്ച് ദിയ സംസാരിക്കുന്നത് എന്ന് പറയാം. ദിയയ്ക്ക് തെറ്റുപറ്റിയതാണ്, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നുണ്ട്. കുഞ്ഞിൻ്റെ മുഖം ഉടനെ കാണിക്കും, എന്ത് തന്നെയായാലും ഇതുവരെ കാത്തിരുന്നല്ലോ, ഇനി കുറച്ച് ദിവസം കൂടി കാത്തിരിക്കണമല്ലോ എന്നാണ് ഇപ്പോൾ പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട് എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെ ഇതിൻ്റെ വാർത്തയും ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഓരോ വാർത്തയും ഇത് തന്നെയാണെന്നാണ് പറയുന്നത്. ആരാധകർക്ക് വലിയ രീതിയിൽ തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അടുത്ത് പറഞ്ഞത്. പ്രേക്ഷകർക്ക് ദിയയുടെ കുഞ്ഞിനെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ കുഞ്ഞിൻ്റെ മുഖമൊന്നും ഇപ്പോൾ കാണിക്കില്ല എന്ന് കുടുംബം എടുത്ത തീരുമാനത്തിനോട് വളരെയധികം ബഹുമാനം നൽകിയിരുന്നു. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ചൊന്നും തന്നെ പ്രേക്ഷകരുടെ അടുത്ത് പറഞ്ഞിരുന്നില്ല. എന്നാൽ എല്ലായിടത്തും കുഞ്ഞിനെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ മുഖം വെളിയിൽ കാണിക്കാത്ത കുഞ്ഞാണെങ്കിൽ അത്രയും ദിവസവും വെളിയിൽ കൊണ്ടിറങ്ങാൻ പാടില്ലല്ലോ. ഷോപ്പിങ്ങിന് പോകുമ്പോഴും അല്ലാതെ പോകുമ്പോഴൊക്കെ കുഞ്ഞിനെയും കൊണ്ടുപോകുന്നതും ട്രിപ്പ് പോകുന്നു, സിനിമ പോകുന്നു, ഇത്തരം തരത്തിലുള്ള വാർത്തകളെല്ലാം നിറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ശരിയല്ല എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. എല്ലാവരും ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ പോസ്റ്റുകളും പങ്കുവയ്ക്കുന്നുണ്ട്. പ്രേക്ഷകരോട് വലിയ രീതിയിൽ തന്നെ സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണിത്. എന്തൊക്കെയായാലും പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ തന്നെ ഇക്കാര്യങ്ങൾ പറയുന്നത്. ദിയയ്ക്ക് തെറ്റുപറ്റി, ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പലരും ക്രൂശിക്കപ്പെടുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് കുഞ്ഞിനെയും കൊണ്ട് തിയേറ്ററിൽ പോയിരുന്നു. അതിനെയൊക്കെ ക്രൂശിച്ചുകൊണ്ട് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ദിയ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിരുന്നില്ല. പകരം വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഒരുപക്ഷെ സിന്ധുവോ കൃഷ്ണകുമാറോ ആരെങ്കിലുമൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം ആ വീഡിയോ പങ്കുവയ്ക്കിരുന്നില്ല എന്ന്. കുഞ്ഞിനെയും കൊണ്ട് തിയേറ്ററിൽ പോയതിലാണ് തെറ്റ്, വീഡിയോ പങ്കുവച്ചതിലല്ല. നിങ്ങളുടെ കുഞ്ഞാണ്, നിങ്ങൾ കൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷേ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുമ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോയാൽ തെറ്റല്ലേ എന്ന് ചോദിക്കുന്നവർക്കുള്ളൊരു മറുപടി കൂടിയാണിത്. തെറ്റാണ് എന്നതാണ്. കാരണം കുഞ്ഞിന് അത്രയും വലിയൊരൊച്ച അത് മുന്നിലേക്ക് കൊണ്ടുപോകാനാകില്ല. അത് കുഞ്ഞിനെ ബാധിക്കും, കുഞ്ഞിനെ വല്ലാത്ത രീതിയിൽ അത് തളർത്തും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവരും എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ഓരോ തവണയും പ്രേക്ഷകർ ഓരോ തവണയായി തന്നെ ഏറ്റെടുക്കുന്ന കാര്യങ്ങളായി മാറുകയാണിത്. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ പങ്കുവയ്ക്കാറുള്ളത്. ആരാധകർ ഓരോ തവണയും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുമ്പോൾ ഓരോ തവണയും പ്രേക്ഷകർക്ക് ദിയയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. വിവാഹത്തിന് മുൻപ് വളരെയധികം വിമർശനമായിരുന്നു ദിയയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ വിവാഹത്തിന് ശേഷം വിവാഹം മറച്ചു വെച്ചു എന്ന തരത്തിലൊക്കെ വാർത്തകളുണ്ടായിരുന്നുവെങ്കിലും പ്രേക്ഷകർ അതിനൊക്കെ തന്നെയും പിന്നീട് പിന്തുണ നൽകി. ഗർഭിണിയായിരുന്ന സമയത്തും അമ്മയാകേണ്ട അവസാന സമയത്ത് പോലും ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിരുന്നുവെന്ന് എല്ലാവരും വ്യക്തമായി പറഞ്ഞു. അതിലൂടെ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നൊരു കാര്യം കൂടിയായി ഇത് മാറുകയാണ് എന്നും കൃത്യമായി പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.